അകാല നര കുറഞ്ഞ് മുടി വളരാനും അതുപോലെ തന്നെ നര കുറയാനും നര വരാതിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് തലയിൽ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. നല്ലതുപോലെ അങ്ങ് തലയിൽ ഫുള്ളങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇത് കളയാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുടിക്ക് നല്ല കട്ടി, നീളം, അതുപോലെ പലരും ഇപ്പം കൂടുതൽ ആളുകൾ ചെയ്യുന്നതായിരിക്കും ഹെന്ന ചെയ്യാറുണ്ട് അല്ലേ. അപ്പം ഹെന്ന ചെയ്യുന്ന സമയത്തും ഈ ഒരു രീതിയിൽ ഹെന്ന ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നര പെട്ടെന്നൊന്നും വരാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇത് മുടിയിൽ ഇങ്ങനെ തൊട്ട് എല്ലാ ഭാഗത്തും അങ്ങ് തേച്ച് കൊടുക്കുക. നമ്മുടെ ആ ഒരു മുടി ആരോഗ്യത്തോടെ നല്ല രീതിയിൽ വളരാൻ സഹായിക്കും. അപ്പം ആദ്യം നമ്മൾ എടുക്കുന്നത് ഉലുവയാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഉലുവ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനൊക്കെ ഒരു സമയത്ത് ഉലുവ മാത്രമായിരുന്നു മുടിയിൽ തേച്ച് കൊടുക്കാറുള്ളത്. അത്രയും അത്രയും റിസൾട്ടാണ്. നമ്മൾ ഉലുവ ഒരു കറക്റ്റായിട്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ കണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഏത് വളരാത്ത മുടിയാണെങ്കിലും നമുക്ക് വളർത്തിയെടുക്കാൻ സഹായിക്കും കേട്ടോ ഉലുവ. ഉലുവ പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഒന്നെങ്കിൽ ഉലുവ ചുമ്മാ അങ്ങ് അരച്ച് തലയിൽ തേച്ച് കൊടുക്കുക, കുതിർത്തെടുത്തിട്ട് അരച്ച് തേച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇത് പൊടിച്ചൊരു കുപ്പിയിൽ വെക്കുക, ഒരു സ്പൂൺ അളവിലെടുക്കുക, വെള്ളത്തിൽ ചാലിച്ച് കുറച്ച് നേരം വെക്കുമ്പോഴേക്കും അതിങ്ങനെ തിക്കായിട്ട് വരും. ആ മിക്സ് ആക്കിയിട്ട് നിങ്ങളുടെ മുടിയിൽ അങ്ങനെയും തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ മുടിക്ക് മാത്രമല്ല നമ്മുടെ മുഖത്തിനും ഉലുവ നല്ലതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കുതിരാൻ വെച്ച ഈ ഒരു ഉലുവ നമ്മളിതാ മുന്നേ ഞാൻ ചെയ്തൊരു റിസൾട്ടും കൂടി കാണിക്കാം. ഇത് കുതിർന്ന് വന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഈ ഈ ഒരു ഉലുവേൻ്റെ വെള്ളം ഇപ്പം ഇന്ന് നമ്മൾ കുതിരാൻ വെച്ചു, പിറ്റേന്ന് എടുക്കുമ്പോൾ കണ്ടോ ഇതേപോലെ നിൽക്കും കേട്ടോ. അപ്പം ഇതുപോലെ ഈ ഒരു ഉലുവ മുളച്ച് വരും. അപ്പോൾ ആ ഒരു കുതിർ കുതിർന്ന ഉലുവ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെക്കുമ്പോഴേക്ക് ഇതുപോലെ അങ്ങ് മുളച്ച് വരും കേട്ടോ. അപ്പം ഈ ഒരു മുളച്ച ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ അകാലനര കുറയാനും മുടി വളർച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ എടുത്ത് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇത് കേട് വരുമൊന്നുമില്ല, കുറേ ദിവസം ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം നമ്മൾ സാധാ ഉലുവ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ തിക്കായിട്ട് നിൽക്കൂലേ, ചോറൊക്കെ അരച്ചെടുക്കുന്ന പോലെ ആയിരിക്കും, മാവൊക്കെ അരച്ചെടുക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊലിമ കൂടി കൂടി വരും അരയ്ക്കും തോറും. അപ്പം ഇങ്ങനെ മുളപ്പിക്കുന്ന സമയത്ത് അങ്ങനെയല്ല കേട്ടോ, നമുക്ക് ആ ഒരു പ്രശ്നമില്ല. ഇതിൻ്റെ വെള്ളം പോലെ നമ്മൾ ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ മുരിങ്ങ. മുരിങ്ങേൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുലുവി മുരിങ്ങേൻ്റെ ഇല നമ്മുടെ മുടിക്ക് നല്ലതാന്ന് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറയാറുണ്ട്, ചുമ്മാ പറയല്ല, ഇത് ഒത്തിരി നല്ലതാണ്. ഞാനൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് തലേ ദിവസം ഈ നമ്മുടെ മുരിങ്ങേൻ്റെ ഇല നല്ല കട്ടിയിൽ അങ്ങ് അരച്ച് മുടിയിൽ നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുക്കും കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മുടിക്ക് ഭയങ്കരമായിട്ട് കട്ടി തോന്നിക്കാറുണ്ട്. നല്ല ഭംഗിയാണ്. നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മുടി നല്ല തിക്കായിട്ട് നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഞാനിതാ ഈ ഒരു ഉലുവി നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ ഇലയും കൂടി എടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് അങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി ഞാൻ ഇത് അല്ലാതെ നമ്മൾ തേച്ച് കൊടുക്കല്ല, ഇതെങ്ങനെയെന്ന് കാണിക്കാൻ ഞാൻ കഞ്ഞിവെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. കഞ്ഞിവെള്ളം ചിലർക്ക് ഇഷ്ടപ്പെടൂല, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ സാധാ പച്ചവെള്ളത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് നമ്മളിതാ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക കേട്ടോ. ഇത് ഒത്തിരി തിക്കായിട്ട് നിൽക്കുന്നില്ല, ഇങ്ങനെ ലൂസായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കാരണം ഞാൻ ഇച്ചിരി വെള്ളം ഏറെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതേപോലെ ലൂസായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ കിട്ടുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്കങ്ങ് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൽ നമ്മുടെ ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങ് അരിച്ചെടുക്കുക. നല്ലതുപോലെ അരിച്ചെടുത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ നമുക്ക് മുടിയിൽ ഇങ്ങനെ മട്ട് പിടിച്ച് നിൽക്കുകയൊന്നുമില്ല. അപ്പം ഇത് കുറച്ചും കൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇത് നന്നായിട്ട് ആ ഞാനിങ്ങനെ തുണിയിൽ അരിച്ചെടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും വേസ്റ്റ് ഉണ്ടാവില്ല. ആ തുണിക്ക് വലിപ്പം കുറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രശ്നം. കുറച്ച് വലിയ തുണി എടുക്കാൻ ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്തപ്പോൾ ചെറുതായിപ്പോയി. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ആ വെള്ളം മാത്രം അങ്ങ് അരിച്ചെടുക്കുക. എന്നിട്ട് ഈ വെള്ളം നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഞാനൊക്കെ സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം നന്നായിട്ട് ഈ ഇങ്ങനെ തുണിയിൽ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരു വേസ്റ്റ് പോലും ഉണ്ടാവില്ല കേട്ടോ. ഫുള്ള് നല്ലതുപോലെ അങ്ങ് ആ ഒരു വേസ്റ്റും ആ മട്ട് നമ്മുടെ ഉലുവേൻ്റെ എല്ലാം എൻ്റെ ആ ഒരു വേസ്റ്റ് മൊത്തം അങ്ങ് മാറ്റിയിട്ട് നമ്മളിതാ നല്ല തെളിയായിട്ട് അങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടി അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് എല്ലാതും അങ്ങനെയാണ്, ഒരുപാട് അങ്ങ് ആ വേസ്റ്റൊന്നും ഇല്ല. കാരണം അതിൻ്റെ ആ ഒരു ശരിക്കും ആ ഒരു മുരിങ്ങേൻ്റെ ഇലയാണെങ്കിലും നമ്മുടെ ഈ ഒരു ഉലുവേൻ്റെതാണെങ്കിലും ശരിക്കും വെള്ളത്തിലേക്ക് നന്നായിട്ട് ചേർന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ മട്ടുള്ളൂ. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൽ ഒട്ടും വേസ്റ്റ് ഇല്ലാതെ വീണ്ടും ഒരു അരിപ്പയിലും കൂടി അരിച്ചെടുത്തിട്ട് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കാം. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ സ്പ്രേ ബോട്ടിൽ കേട് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വേറൊക്കെ നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്യുന്ന കുപ്പികളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് നമ്മളല്ലാതെ നമ്മുടെ ചീർപ്പിൻ്റെ മോഡലൊക്കെ ഉള്ള സ്പ്രേ ബോട്ടിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ആണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. ഞാൻ കുറച്ച് ഗ്ലാസ്സിലേക്കും കൂടി എടുത്തിട്ട് കണ്ടോ ഇതുപോലെ അങ്ങ് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തലയിൽ തേച്ച് കൊടുക്കുന്ന ഞാൻ കാണിക്കാം. ഇതുപോലെ തലയിൽ തൊട്ട് ഞാൻ സ്പ്രേ ബോട്ടിൽ എൻ്റെ അടുത്തിപ്പോൾ അതിന് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് കൈക്കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കയ്യിൽ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക. തലയിൽ നന്നായിട്ട് അങ്ങ് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്നലെയൊക്കെ ഓയിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുടി കുറച്ച് നല്ല ഇതിലാണ് ഒട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഡ്രൈ ആവൂല. അല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി ഓയിൽ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി ഓയിൽ ചേർത്തിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി ഡ്രൈ ആവില്ല. ഞാൻ ഓൾറെഡി മുടിയിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ടാണ് കേട്ടോ ചെയ്യാത്തത്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഹെയർ ഡൈയും കൂടി ചെയ്തെടുക്കാം. ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇത് പറഞ്ഞാൽ കയ്യോന്നിപ്പൊടിയാണ് കേട്ടോ. കയ്യോന്നിപ്പൊടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആയുർവേദ കടകളിലും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാൻ നല്ലതാണ്. അതുപോലെ ഇത് മുടി വളർച്ചയ്ക്കും നല്ലതാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഹെന്ന ചെയ്യുന്നത് ഒത്തിരി നല്ലതാണ്. നെല്ലിക്കപ്പൊടിയും കയ്യോന്നിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹെന്ന ചെയ്യുന്നവർ നമ്മുടെ ഹെന്നപ്പൊടി എടുക്കുക. മൈലാഞ്ചിപ്പൊടി നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അത് എടുക്കുക കേട്ടോ. അത് ഇതിലേക്ക് ചേർത്തിട്ട് നമ്മുടെ ഇതേപോലെ കയ്യോന്നിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതാ ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഹെന്ന റെഡിയാക്കാം കേട്ടോ. കൂടുതലും നമ്മൾ തേയില വെള്ളത്തിലാണ് ചെയ്യാറുള്ളത്. അതൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തേയില വെള്ളത്തിന് പകരം ഇതുപോലത്തെ മുരിങ്ങേൻ്റെ വെള്ളം അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അത് കുറച്ചും കൂടി നമ്മുടെ മുടിക്ക് നല്ലതാണ്. കാരണം നമ്മൾ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ചെയ്യുന്നത് കുറച്ചും കൂടി നമുക്ക് മുടി പുതിയത് കിളിർത്ത് വരാൻ, അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ, മുടിക്ക് നല്ല വളർച്ച കിട്ടാൻ, മുടീൻ്റെ ആ ഒരു വിളർച്ചയൊക്കെ മാറിക്കിട്ടാനൊക്കെ ഈ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണ്. ഇതുപോലെ അങ്ങ് ചെയ്തിട്ട് തേച്ച് കൊടുക്കും ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് കളയാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.